Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PN Gadgil ജ്വല്ലേഴ്സിൻ്റെ IPO ആണ്. ഈ ഒരു സെക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സെക്ടറിൽ നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സൊക്കെ വരുന്നതും സെൻകോ ഗോൾഡൊക്കെ വരുന്ന ഈ ഒരു സെക്ടറിലാണ്. കല്യാൺ ജ്വല്ലറി ഈ അടുത്ത് തന്നെ നമുക്കൊരു 500% മുകളിൽ റിട്ടേൺ തന്നിട്ടുള്ളൊരു സ്റ്റോക്കാണ്. കേരള ബേസ്ഡ് കമ്പനിയാണ്, ജ്വല്ലറി ബിസിനസ്സാണ്. അപ്പോൾ ആ ഒരു സെക്ടറിൽ വരുന്ന ഒരു കമ്പനിയാണ് PN Gadgil Jewellers എന്ന് പറയുന്ന കമ്പനി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു IPO review ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ മാർക്കറ്റ് മാറ്റുന്ന ഒരു സെബി രജിസ്റ്റേർഡ് ഫേം ഉണ്ട്. അതിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. ഒന്ന്, ഇതൊരു ജ്വല്ലറി സെക്ടറിൽ വരുന്ന കമ്പനിയാണ്. IPOയ്ക്ക് മുമ്പുള്ള പ്രൊമോട്ടർ ഹോൾഡിംഗ് 100%. ഡൈല്യൂഷൻ വരുന്നത് ഓൾമോസ്റ്റ് 17% അടുത്താണ്. IPOയ്ക്ക് ശേഷം പ്രൊമോട്ടർ ഹോൾഡിംഗ് 83.11% മാറുന്നുണ്ടാവും. 850 കോടിയുടെ ഫ്രഷ് ഇഷ്യൂ ആണ് വരുന്നത്. ഓഫർ ഫോർ സെയിൽ 250 കോടിയാണ്. ടോട്ടൽ 1100 കോടിയാണ് വരുന്നത്. പ്രൈസ് ബ്രാൻഡ് വരുന്നത് 456 മുതൽ 480 രൂപ വരെയാണ്. ഓർഡർ കിട്ടണമെങ്കിൽ 480-ലൊക്കെ ഇട്ടാലേ കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ളൂ. ഓവർ സബ്സ്ക്രൈബ്ഡ് ആണെങ്കിൽ ഒരു ലോട്ടിന് കോസ്റ്റ് വരുന്നത് 14,880 രൂപയാണ്. ഇത്രയും ഷെയർസാണ് ലിസ്റ്റാവുന്നത്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 6,514 കോടിയാണ്. ഇതൊരു വലിയ കമ്പനി അല്ലെങ്കിലും കുറച്ച് പ്രത്യേകതകൾ ഈ ഒരു IPOയിൽ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഇനി കഴിഞ്ഞ 3 വർഷത്തെ പ്രോഫിറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 2022 57.5 കോടിയാണ് കമ്പനി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത്. 2023 74 കോടിയാണ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത്. അപ്പോൾ ഇവിടെ ഒരു നല്ല വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പ്രോഫിറ്റിൽ വളരെ അധികം ഒരു കുതിച്ചുചാട്ടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ 2024 154 കോടിയാണ് കമ്പനി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് ഡബിൾ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് കമ്പനി വളരെ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സെക്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ജ്വല്ലറി സെക്ടർ ഒരു നല്ല സെക്ടറാണ്. ഇതിലുള്ള കമ്പനികൾ അങ്ങനെ മോശം നമുക്ക് തന്നിട്ടില്ല. അത്യാവശ്യം നല്ല കമ്പനികൾ നമുക്ക് നല്ല റിട്ടേൺ തന്നെയാണ് തന്നിരിക്കുന്നത്. ഇനി കമ്പനിയുടെ PE നമുക്ക് നോക്കേണ്ടതുണ്ട്. 42x ആണ് കമ്പനിയുടെ PE. ശകലം ഓവർ വാല്യൂഡ് ആണ്. ലാസ്റ്റ് ഇയർ സെയിൽസ് ഗ്രോത്ത് നോക്കിയാൽ 35%. ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ IPOൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തായിരുന്നു. അതിൻ്റെ സെയിൽസ് ഗ്രോത്ത് 17%. അപ്പോൾ അതിനെ കഴിഞ്ഞൊക്കെ ഡബിൾ അല്ലേ, ഡബിളിന് മുകളിലാണ് ഇതിൻ്റെ ഒരു സെയിൽസ് ഗ്രോത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കമ്പനി വളരെ ഫാസ്റ്റായിട്ട് ബിസിനസ് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു IPO open ചെയ്യുന്നത് സെപ്റ്റംബർ 10-നാണ്. ഇത് 12-ാം തീയതി ക്ലോസ് ആകുകയും ചെയ്യും. ലിസ്റ്റ് ചെയ്യുന്നത് 17-ാം തീയതിയാണ്. എന്തൊക്കെ പ്രോഡക്റ്റുകളും സർവീസുകളുമാണ് കമ്പനി ഓഫർ ചെയ്യുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മെയിനായിട്ടും പ്രീഷ്യസ് മെറ്റൽ സെഗ്മെൻറ്റിലാണ് വരുന്നത്. ഗോൾഡ് പോലെയുള്ള പ്രീഷ്യസ് മെറ്റൽ സെഗ്മെൻറ്റിൽ വരുന്നുണ്ട്. ജ്വല്ലറി പ്രോഡക്റ്റുകൾ തന്നെയാണ് കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതും. ഗോൾഡിൻ്റെ വരുന്നുണ്ട്, സിൽവറിൻ്റെ വരുന്നുണ്ട്, പ്ലാറ്റിനത്തിൻ്റെ വരുന്നുണ്ട്, ഡയമണ്ട് വരുന്നുണ്ട്. കമ്പനിയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് PNG ആണ്. ഇതൊരു ഗാഡ്ജിൽ ഫാമിലിയുടെ ഒരു കമ്പനിയാണ് കേട്ടോ. PN Gadgil Jewellers തന്നെയാണ് പേര് വരുന്നത്. PNG എന്നാണ് അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിം വരുന്നത്. കസ്റ്റമറിൻ്റെ ആവശ്യങ്ങളനുസരിച്ചിട്ട് ജ്വല്ലറി ഐറ്റംസ് അവർ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസൈനും കാര്യങ്ങളൊക്കെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. വെഡ്ഡിങ് പോലെയുള്ള ഒക്കേഷൻസിലും എൻഗേജ്മെൻറ്റ്, ആനിവേഴ്സറീസ്, ഫെസ്റ്റിവൽസ് ഇങ്ങനെയുള്ള ഒക്കേഷൻസിൽ ധരിക്കാനായിട്ടുള്ള ആഭരണങ്ങൾ ഇവർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2024 ജൂലൈ 31 വരെയുള്ള കണക്കനുസരിച്ചിട്ട് 39 റീറ്റെയിൽ സ്റ്റോഴ്സ് ഇവർ റൺ ചെയ്യുന്നുണ്ട്. ഇത് 38 ലൊക്കേഷൻസിലാണ് റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ 21 സിറ്റീസിൽ ഇവരുടെ പ്രസൻസ് ഉണ്ട്. അവയെല്ലാം മഹാരാഷ്ട്രയിലും ഗോവയിലുമാണ് കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയില്ല, മഹാരാഷ്ട്രയിലും ഗോവയിലുമാണ് മെയിനായിട്ടും പ്രസൻസ് ഉള്ളത്, എസ്പെഷ്യലി മഹാരാഷ്ട്ര. അതുപോലെ ഒരു സ്റ്റോർ US-ലുണ്ട്. അവരുടെ മൊത്തം റീറ്റെയിൽ സ്റ്റോഴ്സിൻ്റെ സ്ക്വയർ ഫീറ്റ് 1,08,282 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റോറുകളെല്ലാം കമ്പനി ഡയറക്റ്റ്ലിയാണ് മാനേജ് ചെയ്യുന്നത്. അതൊരു പ്രത്യേകതയാണ്. എന്നാൽ കമ്പനിക്ക് 11 ഫ്രാഞ്ചൈസികളുണ്ട്. 28ഉം 11ഉം 39, ഇങ്ങനെ ടോട്ടൽ 39 ഉള്ളത്. അതിൽ 28 എണ്ണം സ്വന്തമാണ്, 11 എണ്ണം ഫ്രാഞ്ചൈസിയാണ്. എന്നാൽ ഫ്രാഞ്ചൈസി ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഫോക്കോ എന്ന മോഡലിലാണ്. അതിൻ്റെ അർത്ഥം franchise owned and company operated. Franchise ആണെങ്കിലും അതിൻ്റെ ഓപ്പറേഷൻസും കാര്യങ്ങളും നടത്തുന്നത് കമ്പനി നേരിട്ടാണ്. അതിനാണ് ഫോക്കോ മോഡൽ എന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് ആ പ്രോഡക്റ്റിലും സെയിൽസിലും ഒക്കെ നല്ല കൺട്രോൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ലൂസ് വരുന്നില്ല. അപ്പോൾ നമ്മളൊരു ഫ്രാഞ്ചൈസി ഏൽപ്പിച്ച് അവരെ മാനുഫാക്ചറിങ്ങും ഓപ്പറേഷൻസും ഒക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ തോന്നുന്ന പോലെ ചെയ്യും അല്ലേ. പക്ഷേ ഓപ്പറേഷൻസ് ഫുള്ളി കമ്പനി ആയതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അടുത്തൊരു പ്രധാന പ്രത്യേകത ഞാൻ കണ്ടത് 2026 കമ്പനി പുതിയ 12 സ്റ്റോറുകൾ തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് 12 സ്റ്റോറുകളും തുടങ്ങുന്നത്. അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിരിക്കും അല്ലേ. 39 സ്റ്റോറ് പ്ലസ് 12 സ്റ്റോറ്, ഏതാണ്ട് ഒരു 1/3 സ്റ്റോറുകൾ അഡീഷണലായിട്ട് ഒറ്റ വർഷം കൊണ്ട് ഇവർ തുടങ്ങുന്നുണ്ട്. സോ കമ്പനി നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്യുമെന്നും അതുപോലെ തന്നെ ബിസിനസ് കൂടുമെന്നുമുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ലോങ് റണ്ണിലേക്ക് വളരെ ഒരു നല്ല IPO ആയിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ ഇവരുടെ സ്റ്റോറുകൾ 3 രീതിയിലാണ് ഫോർമാറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ലാർജ് ഫോർമാറ്റ്, 2 മീഡിയം ഫോർമാറ്റ്, 3 small format. Large ഫോർമാറ്റിൽ 22 സ്റ്റോറുകളാണ് ഇവർക്കുള്ളത്. ആ ഒരു സ്റ്റോറിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 2500 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. ഇതാണ് ലാർജ് ഫോർമാറ്റ്. മീഡിയം ഫോർമാറ്റിൽ 13 സ്റ്റോറുകളാണ് ഇവർക്കുള്ളത്. ഒരു സ്റ്റോറിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 1000 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ തന്നെ സ്മോൾ ഫോർമാറ്റിൽ 4 സ്റ്റോറുകളാണ് ഇവർക്കുള്ളത്. 1000 സ്ക്വയർ ഫീറ്റിന് താഴെ ഏരിയ ഉള്ള സ്റ്റോറുകളൊക്കെ ഇവർ സ്മോൾ ഫോർമാറ്റിലാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. വലിയ സ്റ്റോറുകൾ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് 22 എണ്ണമുണ്ട്. കമ്പനിയുടെ ക്വാളിറ്റിയിൽ വലിയ പ്രാധാന്യം വഹിക്കുന്ന ആളുകളാണ് അതിൻ്റെ പ്രൊമോട്ടേഴ്സ്. അപ്പോൾ ആരൊക്കെയാണ് അതിൻ്റെ പ്രൊമോട്ടേഴ്സ് എന്നും എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, അവരുടെ ക്വാളിഫിക്കേഷനും മറ്റുമൊക്കെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. 3 പ്രൊമോട്ടേഴ്സാണുള്ളത്. കമ്പനിയുടെ MD mister Saurabh Vidyadhar ഗാഡ്ജിലാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് MBA പാസ്സായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഫിലോസഫിയിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ട്. അതൊരു ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലാണ് ഡോക്ടറേറ്റ് ഉള്ളത്. അതുകൂടാതെ 25 വർഷത്തെ ജ്വല്ലറി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസും അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തെ ആൾ മിസ്റ്റർ പരാഗ് യശ്വന്ത് ഗാഡ്ജിലാണ്. അദ്ദേഹം കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് ജ്വല്ലറി ബിസിനസ്സിൽ 36 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. മൂന്നാമത്തെ ആൾ രാധിക സൗരഭ് ഗാഡ്ഗിലാണ്. അവരും കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. കൊമേഴ്സിലൊക്കെയാണ് അവർക്ക് ഡിഗ്രി ഉള്ളത്. ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കമ്പനിയുടെ പെർഫോമൻസ് നമുക്കൊന്ന് നോക്കാം. 2022 ടോട്ടൽ റവന്യൂ 2555 കോടി അച്ചീവ് ചെയ്തിട്ടുണ്ട്. 57.5 കോടിയുടെ നെറ്റ് പ്രോഫിറ്റുമുണ്ട്. ഒരു വർഷം കൊണ്ട് സെയിൽ ഓൾമോസ്റ്റ് ഡബിളായിട്ടുണ്ട്. പക്കാ ഡബിളല്ല, 5000 കോടിക്ക് മുകളിൽ വേണം ഡബിൾ ആകണമെങ്കിൽ. 4500 കോടി സെയിൽ അച്ചീവ് ചെയ്യാനായിട്ട് ഒറ്റ വർഷത്തെ കൊണ്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റിലും ആ ഒരു ജമ്പുണ്ട്, 74 കോടിയാണ്. അതുപോലെ തന്നെ 2024, അതായത് ഒരു വർഷം കൂടെ പോയപ്പോഴത്തേനും കമ്പനിയുടെ സെയിൽ 6111 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2000 കോടിയില്ല, ഒരു 1500 കോടിയുടെ വളർച്ച അല്ലേ. എന്നാൽ പ്രോഫിറ്റിലുള്ള വളർച്ചയാണ് ഭയങ്കരം. സെയില് ഡബിളായിട്ടില്ല എങ്കിലും പ്രോഫിറ്റ് ഡബിളായി. അതായത് ഇവർ ഈ എൻഗേജ്മെൻറ്റ് അതുപോലുള്ള ഫങ്ഷൻസിനൊക്കെ ഓർണമെൻറ്റ്സ് കൊടുക്കുന്നുണ്ടല്ലോ, ഡിസൈനൊക്കെ ഇവർ തന്നെയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് നല്ല ചാർജ് ചെയ്യാം ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ, കാരണം അത് ഇവരുടെ യുണീക്ക് സാധനമാണ്. അപ്പോൾ സ്വർണ്ണത്തിൻ്റെ ഒരു വിലയല്ല ശരിക്കും പറഞ്ഞാൽ സ്വർണ്ണം മേടിക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്, അതിൻ്റെ ഡിസൈനിന് പണിക്കൂലി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല ക്യാഷുകാർക്ക് വിലയൊരു പ്രശ്നമല്ല, അവർക്ക് വേണ്ട യുണീക്കായിട്ടുള്ള ഡിസൈനുകളാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിലാണ് ഇവർക്ക് ഇത്രയും മാർജിൻ വന്നിരിക്കുന്നത്. കാരണം സെയിലിൽ ഏകദേശം 50% വളർച്ച, പ്രോഫിറ്റിൽ 100% വളർച്ച എന്ന് പറയുന്നത് ഈ ഒരു സംഭവം തന്നെ ആയിരിക്കണം. കാരണം നല്ല റിച്ചായിട്ടുള്ള പീപ്പിൾ അവർ ക്യാഷ് നോക്കില്ല, അവർക്ക് ക്വാളിറ്റിയാണ് മുഖ്യം. അപ്പം അതായിരിക്കണം ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് ഞാൻ ഊഹിക്കുന്നു. ഇത് മുന്നോട്ട് സംഭവിച്ചു കഴിഞ്ഞാലും ആ കമ്പനിയുടെ ഒരു ബ്രാൻഡിനും മൊത്തത്തിൽ നല്ലതാണ്. കമ്പനിയുടെ ഷെയർ ഹോൾഡർ എന്ന രീതിയിൽ നമുക്കും അത് നല്ലതായിരിക്കും. അപ്പം ഞാനിത് ഓൺ ചെയ്യുന്നൊന്നുമില്ല, പക്ഷേ IPO apply ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. IPO വഴി എത്ര രൂപയാണ് കമ്പനി റേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് അതുകൊണ്ട് കമ്പനി ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. 2.29 കോടി ഷെയേഴ്സാണ് മാർക്കറ്റിലേക്ക് വരിക. പ്രൈസ് റേഞ്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, 456 to 480. 1100 കോടിയാണ് കമ്പനി റേസ് ചെയ്യുന്നത്. ഒരു ലോട്ടിൽ 31 ഷെയേഴ്സാണ് ഉണ്ടാവുക. അതിൻ്റെ ടോട്ടൽ വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, 14,000 സംതിങ് വരും ഒരു ലോട്ടിന്. എന്തിനാണ് ഈ പൈസ റേസ് ചെയ്യുന്നത്? പ്രധാനമായിട്ടും 12 പുതിയ സ്റ്റോർ മഹാരാഷ്ട്രയിൽ സ്ഥാപിക്കാനാണ് ഈ ഒരു ക്യാഷ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ 392.5 കോടി രൂപ അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കടങ്ങൾ വീട്ടാനായിട്ട് റീപേയ്മെൻറ്റ് ഓഫ് ബോറോയിങ് 300 കോടിയാണ്. അപ്പോൾ 300 കോടി കടം ഇവർ വീട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിൽ നല്ലൊരു കുറവ് വരും. നല്ല രീതിയിൽ ഇപ്പം ഇവർ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ടല്ലേ. 300 കോടി കടം എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇൻട്രസ്റ്റ് കൊടുത്തിട്ടാണ് കമ്പനിക്ക് ഈ പറയുന്ന ലാഭം കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കടം വീട്ടുന്നതോടുകൂടി ആ ഒരു ഇൻട്രസ്റ്റ് പൈസയും ഇവർക്ക് ലാഭമാകാൻ സാധ്യതയുണ്ട്. അത് നല്ലൊരു നേട്ടമാകാൻ സാധ്യതയുണ്ട്. കാരണം 300 കോടിയുടെ ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇൻട്രസ്റ്റ് എത്രത്തോളം എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും ഈ കടം വീട്ടുന്നത് വളരെ നല്ലത് തന്നെയാണ്, കമ്പനിയുടെ ഫ്യൂച്ചറിന് നല്ലത് തന്നെയാണ്. 250 കോടി ഓഫർ ഫോർ സെയിലാണ്. പിന്നെ കമ്പനിയുടെ ജനറൽ പർപ്പസിന് വേണ്ടിയിട്ട് കമ്പനി തുക നീക്കി ഇരുത്തുന്നു. ഇനി നമുക്ക് PE-യുമായിട്ടൊരു കമ്പാരിസൺ നടത്താം. 480 രൂപയിലാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കമ്പനിയുടെ PE 42x ആയിരിക്കും. 20% ഡിസ്കൗണ്ടിലാണ് ലിസ്റ്റ് ചെയ്യുന്നത് 33x ആയിരിക്കും PE. അതായത് 20% ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 384 രൂപയിൽ. ഇനിയിപ്പോൾ 30% ഡിസ്കൗണ്ടിലാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 336 രൂപയിലായിരിക്കും കമ്പനി ലിസ്റ്റ് ചെയ്യുക. PE 29x ആയിരിക്കും. എന്നാൽ 25% ഗെയിനോട് കൂടിയാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കമ്പനിയുടെ PE 52x ആയിട്ട് ഉയരുന്നുണ്ടാകും. അതുപോലെ 50% ഗെയിനോട് കൂടിയാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 720 രൂപയിലായിരിക്കും ലിസ്റ്റ് ചെയ്യുക. കമ്പനിയുടെ PE 63x ആയിട്ട് ഉയരുന്നുണ്ടാകും. അതുപോലെ തന്നെ 100% ഗെയിനോട് കൂടിയാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 960-ലായിരിക്കും ലിസ്റ്റ് ചെയ്യുക. കമ്പനിയുടെ PE 84x ആയിട്ട് ഉയരുന്നുണ്ടാകും. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ ഓടിച്ച് വിട്ടെന്നേ ഉള്ളൂ. എനിക്ക് ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ്സായിട്ട് തോന്നി. ഈ ഒരു സെഗ്മെൻറ്റിൽ വളർച്ച ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനെന്തായാലും ചെറിയ രീതിയിലൊന്ന് അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഡിസിഷൻ എടുക്കുക. നിങ്ങളുടെ പഠനത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് മാത്രം ഈ വീഡിയോനെ കാണുക. IPOയിലൂടെ ചിലപ്പോൾ നമുക്ക് നേട്ടത്തിൽ, അതായത് ലിസ്റ്റിംഗ് ഗെയിനും മറ്റുമൊക്കെ വന്നിട്ട് നമുക്ക് നല്ല ഒരു നേട്ടം കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ അതിന് തിരിച്ചും സംഭവിക്കാം. താഴെ പ്രൈസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാനിതിൽ ലിസ്റ്റിംഗ് ഗെയിൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ അത് താഴെ പ്രൈസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മൊത്തത്തിൽ എനിക്ക് നോക്കിയപ്പോൾ കമ്പനി എന്തായാലും എക്സ്പാൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ ഫ്യൂച്ചറിൽ ഉയരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യങ്ങളൊക്കെ നടന്നാൽ, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നേട്ടം ഫ്യൂച്ചറിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഡിസിഷൻസ് നിങ്ങളുടെയാണ്. Disclaimer നന്നായിട്ട് വായിച്ച് നോക്കി മാത്രം ഡിസിഷൻസ് എടുക്കുക. Thank you for watching.